ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ വനം ഡി എഫ് ഒ ഓഫീസിന് സമീപത്തെ മരത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കി മുണ്ടക്കടവ് ആദിവാസി നഗറിലെ യുവാക്കൾ. പ്രളയത്തിൽ ഭൂമി നഷ്ടപ്പെട്ടവർക്ക് വനാവകാശ നിയമപ്രകാരം ഭൂമി പതിച്ചു നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ആത്മഹത്യാ ഭീഷണി.
സംസാരിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഉപരോധം നടത്തിയ സമയത്ത് കളക്ടർ സാറെ വിളിച്ചു. അപ്പോൾ തഹസിൽദാർക്ക് നിർദ്ദേശം കൊടുത്തു. തഹസിൽദാർ വന്നു. ആ പേപ്പർ അടക്കം ഞങ്ങൾ
കരുളായി വനത്തിലെ മുണ്ടക്കടവ് നഗറിലെ ബാബുരാജ്, വിനീത് എന്നിവരാണ് Nilambur south D F O office കോമ്പൗണ്ടിലെ പാലമരത്തിൽ കയറിയത്. പോലീസും വനപാലകരും താഴെയിറക്കാനുള്ള ശ്രമം തുടരുകയാണ്.
ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയത്തിന് ശേഷം വനാവകാശത്തിന് വേണ്ടി അപേക്ഷ കൊടുക്കുകയും അപേക്ഷ കൊടുത്തിട്ട് സ്വീ സ്വീകരിക്കാത്തത് കൊണ്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ഞങ്ങൾക്ക് ഉത്തരവ് ആ- ആനുകൂല്യ വിധി വന്നു. ആ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഭൂമിയൊന്നും ലഭിക്കാത്തതിനാൽ ഞങ്ങൾ പിന്നെയും പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പതിനെട്ട് കുടുംബത്തിൻ്റെ രേഖയാണ് ഇപ്പോൾ ഡി എഫ് ഒപ്പിട്ട് തന്നിട്ടുള്ളത്. അതിനുശേഷം ഒരു കുടുംബത്തിൻ്റെ പോലും ഒപ്പിടാതെ വെച്ച് നീട്ടിക്കൊണ്ട് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ മായി ബന്ധപ്പെട്ട് ഒരു മൂന്ന് മാസം മുമ്പേ ഞങ്ങളൊരു പ്രതിഷേധം ധർണയൊക്കെ നടത്തി. അതിലും പരിഹാരമായിട്ടില്ല. അന്നും ഞങ്ങൾക്കൊരു കടലാസാണ് ഒപ്പിട്ട് തന്നിട്ടുള്ളത്, ഒരു വെള്ള പേപ്പറിൽ. എത്രയും പെട്ടെന്ന് ശരിയാക്കി തരാം എന്നുള്ളത് വാഗ്ദാനങ്ങൾ മാത്രമാണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
എത്ര പേർക്ക്, എത്ര കുടുംബങ്ങൾക്ക് കിട്ടാണ്ട്?
ഞങ്ങൾ അൻപത്തിനാല് കുടുംബമാണ് ആ ഉന്നതിയിലെ അപേക്ഷകരുള്ളത്.
അതിൽ പതിനെട്ട് പേർക്ക് കിട്ടി കൊടുത്തു.
അതിൽ പതിനെട്ട് പേർ കിട്ടി.
ബാക്കി
മുപ്പത്തെട്ട് പേരാണ് ആർ ഒ ആറിന് വേണ്ടിയിട്ടുള്ള രേഖകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരും കൂടി ഒപ്പിട്ട് കിട്ടണം. ഞങ്ങൾക്ക് സുഖമായിട്ട് വീട് വെച്ച് ജീവിക്കണം എന്നുള്ള ആഗ്രഹം ആവശ്യമാണ്.
ഇപ്പം എന്താ നിങ്ങൾ ഇപ്പം എങ്ങനെയാണ് താമസിക്കുന്നത്?
ഇപ്പോൾ പ്ലാസ്റ്റിക് ഷെഡിലാണ്.
ഇപ്പോൾ നിങ്ങൾ ചേമ്പക്കൊല്ലി താമസിക്കുന്നത്.
ആറേഴ് വർഷം ചേമ്പുകൊല്ലി.
നിങ്ങൾ ശരിക്കും മുണ്ടക്കടവ് നഗ കോളനിത്തെ ആൾക്കാരല്ലേ?
ആ, അല്ല, ഞങ്ങൾ പുലിമുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് താഴെ ഇറങ്ങി താമസിച്ച ആളുകളാണ്.
പുല്ലുമ.
പ്രളയത്തിൽ ഭൂമി നഷ്ടപ്പെട്ടവർക്ക് വനാവകാശ നിയമപ്രകാരം ഭൂമി പതിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട മാസങ്ങളായി ചർച്ച നടക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഡിഎഫ്ഒയുമായി ചർച്ച ചെയ്യാൻ ഇന്ന് ഉച്ചയോടെ ഡിഎഫ്ഒ ഓഫീസിലെത്തിയതായിരുന്നു നഗർ നിവാസികൾ. ചർച്ചയിൽ അനുകൂല തീരുമാനമാവാത്തതിനെ തുടർന്നാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.